നമസ്കാരം. അപ്പോൾ ബിഗ് ബോസിലെ കട്ട കലിപ്പിലേക്കാണ് ഇപ്പോൾ നിലവിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും മെയിൻ കലിപ്പായിട്ട് എനിക്ക് തോന്നിയ ഒരാൾ അൻസിബയാണ്. അൻസിബ ഡയറക്റ്റ് ഇറങ്ങി കലിപ്പ് തീർക്കണതല്ല, അൻസിബ നടക്കുന്ന കാര്യങ്ങളുടെ വ്യക്തമായ ഒരു കാര്യകാരണങ്ങൾ സഹിതം അൻസിബ പല ഗ്രൂപ്പിലും ഈ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യും. പക്ഷേ ആ സമയത്താണ് അതിനകത്ത് പലരും അറിയണത്. അപ്പോൾ അവരെന്ത് ചെയ്യും, അവർ പ്രൊവോക്ഡായിട്ട് അവർ റിയാക്ട് ചെയ്യുന്നതാണ് ഈ 2-3 ദിവസമായിട്ട് നമ്മൾ കണ്ടത്. അതിലൊന്ന് ഋഷി എന്തുകൊണ്ട് അവിടെ അത്രയും ഹൈപ്പറായിട്ട് ബിഹേവ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അൻസിബയുടെ ഒരു ഡയലോഗ് അവിടെ ചെന്ന് പ്രസൻറ്റ് ചെയ്തതാണ്. അൻസിബ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളെ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ച ഓരോ വീഡിയോയിൽ ഓരോ ഇൻസിഡൻറ്റ് നടക്കുമ്പോഴും ഓരോ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അൻസിബ അതിനകത്ത് ഇടപെടാറില്ല. അൻസിബ ഇങ്ങനെ ഇരിക്കും, ഓക്കെ, ഇങ്ങനെ ഇരുന്ന് കാര്യങ്ങളെ വ്യക്തമായിട്ട് പഠിക്കും. എന്നിട്ട് നൈസായിട്ട് അവിടെ എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ ഇത് ആരുടെ കളിയാണ്, ഇതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ പല ആൾക്കാർക്കും ഇതിൻ്റെ അകത്ത് ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നില്ല. ഇപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര അവരുടെ ബ്രെയിൻ കുറച്ചും കൂടി വേറെ ഒരു ഇന്നർ വേയിലായിരിക്കും ചിലപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ജിന്റോനെ പോലെ ഒരാൾ, jinto ഔട്ടറാണ്. ഓക്കെ, ആ ഒരു പ്രസൻറ്റിൽ ആ ഔട്ടറാണ് ജിന്റോയുടെ ബ്രെയിൻ പ്രവർത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിണ്ടാണ്ട് സൈലൻ്റ് ആയിട്ട് ഇതൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാരുടെ ബ്രെയിൻ എപ്പോഴും ഇന്നറാണ്. അവർ കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് ആയിട്ട് ഇതിനെപ്പറ്റിയുള്ള എല്ലാ സീക്രട്സുകളും അല്ലെങ്കിൽ ഇതിനകത്തുള്ള സാധ്യതകളും ഇതിനകത്ത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, ഇതിൻ്റെ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഇതിനകത്തുള്ള ട്രാപ്പ്, ഇതെല്ലാം കണ്ടും മനസ്സിലാക്കുന്ന ആൾക്കാരായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ പൊതുവേ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ ഒരാളായിട്ട് എനിക്ക് തോന്നുന്നത് അൻസിബയാണ്. ഓക്കെ, അൻസിബ ഇതെല്ലാം വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കി എവിടെയൊക്കെയാണ് കൊണ്ട് തീപ്പൊരി എറിയേണ്ടത് അവിടെയൊക്കെ കൊണ്ട് എറിയുന്നുണ്ട്. അതിൻ്റെ റിസൾട്ടുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റോക്കിയുടെയൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇത് പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ഇന്നലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ഓരോരുത്തരെയും പവർ റൂമിൽ ഓരോരുത്തരെയും വിളിച്ചിട്ട് ഒരു കുട്ടി, ഒരു സ്കൂൾ കുട്ടിയുടെ ഡ്രസ് കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ടിട്ട് അവരതേപോലെ ബിഹേവ് ചെയ്ത് ഓരോ ഹൗസുകാർ ഇവരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അതിനകത്ത് അപ്പോൾ ഇവരിത് ഈ ഒരു ടാസ്ക് ഇതാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പവർ റൂമുകാർക്ക് വലിയ ടെൻഷനൊന്നുമില്ലല്ലോ. ഇവർക്ക് അങ്ങോട്ട് ചെന്ന് ആർക്കാണ് അതിൻ്റെ അകത്ത് വേഷം കിട്ടുന്നത് അവരതുമായിട്ട് ബിഹേവ് ചെയ്ത് ബാക്കി ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ബാക്കി ഹൗസിലേക്ക് ചെന്ന് അവരുടെ ഒരു വെൽക്കമിങ് കിട്ടുക, അല്ലെങ്കിൽ അവർ ട്രീറ്റ് ചെയ്യുന്ന രീതികളെ ഒബ്സർവ് ചെയ്തിട്ട് അതിനകത്തൊരു മാർക്ക് ഇട്ടിട്ട് അവർക്ക് ഫസ്റ്റാണോ സെക്കൻഡാണോ അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം വിശദീകരിക്കാം. ഇതായിരുന്നു ടാസ്ക്. അപ്പോൾ ഇതിങ്ങനെ നടന്നപ്പോൾ തന്നെ ഓരോ ഹൗസിൽ അവരുടെ പ്ലാനിങ് നടക്കണതായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കണ പ്ലാനിങ് എന്ന് പറയുന്നത് അൻസിബ, rocky, നമ്മുടെ അർജുൻ, ഈ ഗ്യാങ്ങിലുള്ള പ്ലാനിങ്ങുകളാണ്. അവർ പ്ലാൻ ചെയ്ത് ശരിക്കും എന്നെ വളരെ അതിശയപ്പെടുത്തി. കാര്യം അത് സിജോൻ്റെ പ്ലാനിങ് കണ്ടപ്പോഴാണ് എനിക്ക് ഇവരുടെ പ്ലാനിങ് വളരെ അതിശയപ്പെടുത്തിയെന്ന് തോന്നിയത്. ഇതിന് ശേഷം സിജോൻ്റെ പ്ലാനിങ് വരുന്നുണ്ട്, സിജോൻ്റെ ഹൗസിൻ്റെ. അപ്പോൾ അൻസിബ ഇരുന്ന് പറയുവാണ്, jasmin ആണ് വരുന്നതെങ്കിൽ അവൾ നമ്മളെ നന്നായിട്ട് വെറുപ്പിക്കും. ഓക്കെ, അപ്പം rocky പറയും അപ്സരയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ലാളിക്കാം, jasmin ആണെങ്കിൽ അവർക്ക് അതേപോലെ തിരിച്ച് പണി കൊടുക്കണം. അപ്പം അങ്ങനെയുള്ളതാണ് ജാസ്മിനെ പറ്റി വ്യക്തമായിട്ട് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലാണ് ഇവർ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് എങ്ങനെയാണ് പ്രതിഫലിച്ചെന്നുള്ളത് ജാസ്മിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറയുമ്പോൾ അത് മനസ്സിലാവും. ഓക്കെ, ഇതിനുശേഷം സിജോൻ്റെ റൂമിൽ ഒരു പ്ലാനിങ് കാണിക്കുകയാണ്. അപ്പോൾ അവർ പ്ലാൻ ചെയ്യണത് അവിടുന്ന് ബിഗ് ബോസ് ഹൗസിലെ ആര് പവർ ഹൗസിലെ ആരെ കിട്ടിയാലും ആ ഹൗസിൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാണിച്ച് അവരെ കളിയാക്കുക, അല്ലെങ്കിൽ അതിലൂടെ ഒരു സർക്കാസ്റ്റിക്കായിട്ട് അവരുടെ പോരായ്മകളെ തുറന്ന് കാണിച്ച് അവരെ ഒന്ന് ബോധിപ്പിക്കുക. ഇതാണ്, അത് നല്ലൊരു ഗെയിമാണ്, നല്ലൊരു ഗെയിമിൻ്റെ ഒരു സംഭവം അതാണ്. മറ്റവരുടെ പിന്നെ കാണിക്കുന്നില്ല, ജിന്റോൻ്റെ ഹൗസിൻ്റെ പിന്നെ കാണിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ നടന്നതിന് ശേഷം സംഭവം ഗെയിമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മീറ്റിംഗ് റൂമിൽ വന്നിട്ട് ഓരോ ആൾക്കാർക്ക് മാർക്ക് ഇട്ട് കൊടുക്കുവാണ്. മാർക്ക് ഇട്ട് കൊടുത്തിൽ jasmin പറയുവാണ്. അപ്പോൾ jasmin ഫസ്റ്റ് കൊടുക്കുന്നത് സിജോൻ്റെ ഹൗസുകാർക്കാണ്. അവർ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തു, ഒരു കുഞ്ഞു കുട്ടിക്ക് വേണ്ട എല്ലാ പരിഗണനയും കൊടുത്തു, അതിനെ മനസ്സിലാക്കി ലാളിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. സെക്കൻഡ് കൊടുക്കേണ്ടത് jinto ചേട്ടൻ്റെ, ജിൻഡോൻ്റെ മസിലളിയൻ്റെ ഹൗസിനാണ്. അവരും കാര്യമായിട്ട് വലിയ സംഭവം ചെയ്തില്ല, അവരതിൻ്റെ സാഹചര്യം മനസ്സിലാക്കി ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. മറിച്ച് rocky മൂന്നാമത് കൊടുക്കുന്ന റോക്കിൻ്റെ അൻസിബയുടെ ടീമിനാണ്. അവിടെ എന്താണ് അവർക്ക് മൂന്നാമത് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കൊച്ചു കുട്ടീനെ ലാളിക്കണ പോലെയല്ല അൻസിബ ജാസ്മിനെ ലാളിച്ചത്. പുലിപ്പാല് കൊടുക്കുന്നൊക്കെ പറഞ്ഞു, അതായത് കുടിക്കുമ്പോൾ ഇത് പുലിപ്പാലാണ്, അങ്ങനെ പേടിപ്പിച്ചാണെന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ rocky അവിടെ ഇരുന്ന് കൗണ്ടർ ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യണം ഞങ്ങൾ അങ്ങനെയുള്ള രീതിയിലൊരു കൗണ്ടർ ചെയ്യാതെ നമുക്ക് സൗണ്ട് ലൗഡല്ല, പക്ഷേ അത് നല്ലൊരു കൗണ്ടറൊക്കെയാണ് അവിടെ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ വ്യക്തമായ പ്ലാനിങ്ങുകൾ ഇങ്ങനെയാണ്. ജാസ്മിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പൊരിക്കാനുള്ള പരിപാടി തന്നെയാണ്. ജാസ്മിനാണ് ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.